പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സാറ്റർഡേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്ന് രാവിലെ തൊട്ട് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ്. ചെറിയ മഴക്കോളൊക്കെ വരുന്നുണ്ട് എങ്കിലും അത്യാവശ്യം ചെറിയ വെയിലുണ്ട് കേട്ടോ. നമ്മുടെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാനുള്ള വെയിലൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പരിപ്പ് എടുത്തിരിക്കുന്നത് രണ്ട് സൈസ് പരിപ്പ് മിക്സ് ചെയ്തിട്ടാണ്. അതായത് സാമ്പാർ പരിപ്പും നമ്മുടെ മസൂറിൻ്റെ പരിപ്പും കൂടി. ഇങ്ങനെ നമ്മൾ പരിപ്പ് തമ്മിൽ മിക്സ് ചെയ്തിട്ട് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റും അതേപോലെ തന്നെ നല്ല കൊഴുപ്പുമാണ് കിട്ടുന്നത്. ഞാനിതിന് മുന്നെയൊക്കെ സാമ്പാർ പരിപ്പ് മാത്രമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഇടയായിട്ടാണെങ്കിൽ സാമ്പാർ പരിപ്പും മസൂർ പരിപ്പും ഒന്നിച്ചാണ് ചേർത്ത് സാമ്പാർ വയ്ക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റും കൊഴുപ്പും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ട്രൈ ചെയ്തിട്ടില്ലാത്തവരെ.
ഇതാ ഈ പടന്ന് പിടിച്ച് കിടക്കുന്ന കണ്ടോ, നിറയെ പൂത്ത് പടന്ന് പിടിച്ചത് വെള്ളരിയാണ് കേട്ടോ. ഇത് നമ്മൾ നട്ട് വെച്ചതൊന്നുമല്ല, തനിയെ ഇവിടെ അരി വീണിട്ട് തനിയെ കിളിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ കിളിച്ചുകൊണ്ട് പോയപ്പോൾ ഇതിൽ പൂവും ഒക്കെ വരുന്നുണ്ട്, പക്ഷെ കാ പിടിക്കുന്നില്ലായിരുന്നേ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചേട്ടനാണ് പറഞ്ഞത്, ദേ ഇതുപോലെ ഓലക്കാലിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കായ പിടിക്കുമെന്ന്. ആ സംഭവം കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഇതാ ഓലക്കാലിങ്ങനെ വെച്ച് കൊടുത്തു. ഓലക്കാൽ ഒടിച്ചിട്ട്, ഓല ഒടിച്ചിട്ട് വെച്ച് കൊടുത്ത് ടപ്പനെ ഇതാ കാ പിടിച്ചിട്ടുണ്ട് വെള്ളരിയുടെ. കണ്ടോ, കാ പിടിച്ച് കിടക്കുന്ന കണ്ടോ. ഇതിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് ഓണത്തിനേക്ക് ഈ വെള്ളരി പറിക്കാമെന്ന് കരുതുന്നു. അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. ദേ ഇത് കുമ്പളമാണെന്ന് തോന്നുന്നു. അതും തനിയെ പിടിച്ച് വന്നതാണേ. പക്ഷെ അതിൽ പറഞ്ഞ പോലെ കായൊന്നും പിടിച്ചിട്ടില്ല, ഇങ്ങനെ പടന്ന് പിടിച്ച് കിടക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഉച്ചഭക്ഷണത്തിന് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്ക് പിള്ളേർക്ക് പുറത്തേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിന് പൊന്നു അമ്മ.
അപ്പോൾ 3 പേരെ കൂട്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ പൊന്നൂസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇടയ്ക്ക് വീട്ടിൽ മമ്മിയുടെ വീട്ടിലേക്കും അവൾ പോകുന്നുണ്ട്. ആദ്യം നമുക്ക് പോകാനുള്ളത് കൊറിയർ ഓഫീസിലാണ്. അമ്മയ്ക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നത്തെ വീഡിയോയിൽ അമ്മ അയർലൻഡിലേക്ക് വീണ്ടും പോകുന്ന കാര്യത്തെപ്പറ്റി. അപ്പോൾ അവിടുന്ന് പാസ്പോർട്ട് നമ്മുടെ വിസ ഏജൻസിയിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കൊറിയർ ഓഫീസിലേക്ക് വന്നത്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ അയർലൻഡിലേക്ക് വീണ്ടും പോകുന്ന കാര്യത്തെപ്പറ്റി. അപ്പോൾ ആഗസ്റ്റ് 15-ന് മുന്നെയാണ് പോകുന്നത്. അങ്ങനെ പിള്ളേരെ കൂട്ടി പുറത്തേക്ക് വരാനിരുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നത്, കൊറിയർ വന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. പിള്ളേർക്കാണെങ്കിൽ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ജൂലൈ 30-ാം തീയതി ഇവിടുത്തെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി അമ്മച്ചിക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അന്നേരം എൻ്റെ അടുത്ത് 2-3 ദിവസം കൊണ്ടേ പറയുന്നുണ്ട്. ഞാൻ കരുതി സാറ്റർഡേ ആകുമ്പോൾ അവധിയാണല്ലോ, ആ ഒരു ദിവസം വരാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെയിറ്റ് ചെയ്തത്. അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അപ്പം നോക്കിയാണ്, ക്ലിപ്പുകൾ അതുപോലെ തന്നെ വളകളൊക്കെ നോക്കുന്നുണ്ട്. നമ്മുടെ അടൂർ തന്നെ നമ്മുടെ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള നമ്മുടെ ബെഡാ ബസാർ, അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളക്ഷൻസാണ് എല്ലാ സാധനത്തിൻ്റേതും, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. വളകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, കുഞ്ഞു പിള്ളേരുടെ വളകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല വളകളാണേ. എനിക്ക് ഈ വളകളൊക്കെ കാണുമ്പോഴും അതുപോലെ തന്നെ കമ്മലുകളൊക്കെ കാണുമ്പോഴും എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും. ഞാനും ഇതുപോലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഡ്രസ്സിന് ചേരുന്ന ആ ഒരു കളറ് കമ്മൽ, വള, മാലയൊക്കെ ഇട്ടുകൊണ്ട് പോയിരുന്ന ആ ഒരു സമയമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഇതിനോടൊന്നും കേട്ടോ. ഒരു വീട്ടിൽപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. തുണികളാന്നേലും അതേപോലെ തന്നെ നമ്മുടെ കുറേ പ്ലേറ്റുകൾ, പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ എല്ലാം ഉണ്ട്. പിന്നെ വിലയെന്ന് പറയാൻ ഒരുപാട് കൂടുതലൊന്നും അല്ല റേറ്റ്. അത്യാവശ്യം നമ്മൾ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന ആ ഒരു റേറ്റിലാണ് എല്ലാ സാധനങ്ങളും ഇവർ വില ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പർച്ചേസിനൊക്കെ ശേഷം നമ്മൾ തിരികെ വന്നത് ബേക്കറിയിലേക്കാണ്. നമ്മുടെ സ്ഥിരം ബേക്കറിയായ അറേബ്യൻ ബേക്കറിയിലേക്കാണ്. പിള്ളേർക്ക് ബ്രെഡോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
നമ്മുടെ ഈ അറേബ്യൻ ബേക്കറിയിലെ ബ്രെഡിനൊരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ്. അത് തിന്നാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പലയിടത്തു നിന്നും ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതിലും ഈ ഒരു ബ്രെഡിൻ്റെ ടേസ്റ്റ് ആ ഒരു ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച ബ്രെഡിനൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ തന്നെ വരുന്നത് എപ്പോഴും.